നീതി എന്നതിന് കൃത്യമായ ഒരു നിർവചനമോ കാലദേശാതീതമായ ഒരു വ്യാഖ്യാനമോ പറയാൻ കഴിയുകയില്ല. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതി തത്വങ്ങൾ കാലദേശാതീതമായി നിതാന്ത പ്രസക്തിയുള്ളവയാണ്. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ ആൺകുട്ടി കടന്നു വന്നപ്പോൾ ആ കുട്ടിക്ക് ചുംബനങ്ങൾ നൽകുകയും തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പെൺകുട്ടി കടന്നു വന്നപ്പോൾ സൈഡിലേക്ക് ഇരുത്തുകയും ചെയ്തു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അവർക്ക് രണ്ടുപേർക്കുമിടയിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നീതി കാണിച്ചുകൂടാ? അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധവേളയിലല്ലാതെ ഒരു സ്ത്രീയെയോ ഒരു ഭൃത്യനെയോ യാതൊന്നിനെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകൊണ്ട് പ്രഹരിച്ചിട്ടില്ല. അപ്രകാരം തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും ഏൽപ്പിച്ചവനെ അവിടുന്ന് ശിക്ഷിച്ചിട്ടതുമില്ല. ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു തന്ന നീതിയുടെ പാഠങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി ഇസ്ലാമിൻ്റെ നൈതികതയും മുഹമ്മദ് നബിയുടെ ജീവിത പദ്ധതി അല്ലെങ്കിൽ ജീവിത മാതൃക, അതിൽ തുളുമ്പി നിൽക്കുന്ന നീതി, സ്നേഹം, സഹിഷ്ണുത, അതുപോലെ തന്നെ എന്തായിരുന്നു വിട്ടുവീഴ്ച ഏ തുടങ്ങിയിട്ടുള്ള സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി ക്യാമറയിലേക്ക് നേരെ നോക്കി വിളിച്ചു പറയുന്ന ഒരാളെ കണ്ടുകിട്ടിയത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. ഇദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹത്തെ അറിയാത്ത ആളുകൾക്ക് വേണ്ടി നമുക്കൊന്ന് പരിചയപ്പെടുത്താം. അമീർ ജൗഹരി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളിൽ ഇദ്ദേഹത്തിൻ്റെ പേര് എഴുതി കണ്ടിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ മതവിമർശകർ, പ്രത്യേകിച്ച് ഇസ്ലാം മതവിമർശകർ എന്ന് പറയാൻ പറ്റില്ല, ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലും പെറുക്കിയെടുത്ത് പറയാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടന്റുകളിൽ നിന്ന് ചില പീസ് കൊത്തിയെടുത്ത് കൊണ്ടുവന്ന് അത് ഇരുന്ന് കൊത്തിപ്പെറുക്കുന്ന ഒരു പരിപാടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ, ആരെങ്കിലും ചെയ്യുന്ന വീഡിയോകളുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് രണ്ട് സെക്കൻഡോ മൂന്ന് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ പതിനഞ്ച് സെക്കൻഡോ അടർത്തിയെടുത്ത് അതിലേക്ക് ആവും വിധം ഇദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചില വഹകളൊക്കെ ചേർത്ത് അതിനെ വ്യാഖ്യാനിച്ച് എന്നിട്ട് അതിന് മറുപടി കൊടുക്കുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മത വിമർശകർ ഉയർത്തുന്ന വിമർശനങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു വിമർശനത്തെ എടുത്ത് കൃത്യമായി അതിന് മറുപടി പറയുന്ന ഒരു വീഡിയോ ഇദ്ദേഹത്തിൻ്റെതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതിന് പകരം അക്ഷരത്തെറ്റുകൾ, ഗ്രാമർ മിസ്റ്റേക്കുകൾ, കയ്യബദ്ധങ്ങൾ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടവിഭവം. അപ്പം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആൾ, അപ്പോൾ ഇദ്ദേഹം ചെയ്യുന്ന വീഡിയോകൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പല ആളുകളും എനിക്ക് പല വീഡിയോസ് അയച്ചു തന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കാര്യമാത്ര പ്രസക്തമായ രീതിയിലൊരു വിമർശനത്തിന് മറുപടിയോ അല്ലെങ്കിൽ നമ്മളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോ കൃത്യമായിട്ട് പറയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, ഇനി അതും പോട്ടെ, ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു നിയമത്തെക്കുറിച്ച് വളരെ ആത്മാർത്ഥമായി ആധികാരികമായി ഇതുപോലെ ആത്മവിശ്വാസത്തോടു കൂടി ഒരു അവകാശവാദമായിട്ടൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് പരിഹരിക്കാം, പരിഗണിക്കാം എന്ന് വിചാരിച്ച് മാറ്റിവെച്ചതായിരുന്നു. ആ ഇടയ്ക്കാണ് ഇന്നലെ ഇന്നലെ മീൻസ് ആ ഇന്നലെ രാവിലെ എനിക്കൊരു ഒരു ഷോർട്ട് വന്നത്, യൂട്യൂബ് ഷോർട്സിലൊരു വീഡിയോ. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഇസ്ലാം അല്ലെങ്കിൽ മുഹമ്മദ് നബി അദ്ദേഹം നീതിബോധം സംസ്ഥാപനം ചെയ്യാൻ വേണ്ടി, ഇവിടെ ആളുകൾക്കിടയിൽ നീതിബോധം ഉണ്ടാക്കാൻ വേണ്ടി, നീതി സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നുള്ള ചില ഉദാഹരണങ്ങളാണ് അദ്ദേഹം അടർത്തിയെടുത്തുകൊണ്ട് വന്ന് പറഞ്ഞത്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന് ആ വീഡിയോ കണ്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു മിനിറ്റ് വീഡിയോയിൽ ആ ഷോർട്സ് നമുക്ക് അത്യാവശ്യത്തിന് കാണുമ്പോൾ ചിരിക്കാനുള്ളതുണ്ട്. അതാണ് നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. ആ വീഡിയോയുടെ ഷോർട്സ് ആണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം കൂടി ആഡ് ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞ വേറെ ചില ഭാഗങ്ങൾ കൂടി ആഡ് ചെയ്തിട്ടാണ് നിങ്ങളത് കണ്ടത്. അത് തന്നെ നമുക്ക് ഓർത്തോർത്ത് ചിരിക്കാനുള്ളതുണ്ട്. കാരണം ഇത്രയും വലിയ തമാശകൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ, ഈ കലുഷിതമായ കാലത്ത് കേൾക്കുക എന്ന് പറയുന്നതും വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? അപ്പം നമ്മൾ ഇന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ മുഹമ്മദ് നബി പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന മുഹമ്മദ് നബി മാതൃക കാണിച്ച നീതി എന്ന് പറയുന്ന അതിൻ അതിലൂടെ ഒരു സഞ്ചാരം, നീതി, സഹിഷ്ണുത, വിട്ടുവീഴ്ച തുടങ്ങിയിട്ടുള്ള സ്വഭാവ മൂല്യങ്ങൾ, ഗുണങ്ങൾ മുഹമ്മദ് നബിയുടെ മാതൃകകളിലൂടെ ഒരു സഞ്ചാരം ആണെന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. അതിലേക്ക് പോവാം. അപ്പം അതിന് മുൻപ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ ആമുഖമായിട്ട് പറയേണ്ട ചില ഡിസ്ക്ലൈമറുകളുണ്ട്. അപ്പോൾ അത് നമ്മൾ തുടക്കത്തിൽ തന്നെ ഒന്ന് പറയാം. ഇവിടെ ഒരു കമൻറ്റ് വന്നത് ഐക്യയാണ്. ഒരു റിക്വസ്റ്റ് ഉണ്ട്, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ, അല്ല എങ്കിൽ അത് വെച്ച് ഒന്നര മണിക്കൂർ ക്ലാസ് എടുക്കും എന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ആമുഖമായിട്ട് പറയാനുള്ളത്, ഇത് ലൈവായിട്ട് പറയുന്ന കാര്യമാണ്, മനുഷ്യനാണ് സംസാരിക്കുന്നത്. അപ്പോൾ അക്ഷരത്തെറ്റുകളോ, നമ്മൾ ഈ മദ്രസയിലൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചതാണ്, അപ്പോൾ അക്ഷരസ്ഫുടതയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത്രയൊന്നും സ്ഫുടത malayalam ത്തിൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ചിലപ്പോൾ എൻ്റെ കഴുത്തൊന്നും ഇങ്ങോട്ട് ചെരിഞ്ഞു എന്ന് വരാം, ചിലപ്പോൾ എൻ്റെ കണ്ണ് ഇടയ്ക്കൊന്ന് അടഞ്ഞു എന്ന് വരാം, ചിലപ്പോൾ എൻ്റെ മുഖം ഒന്ന് തിരിഞ്ഞു എന്ന് വരാം. ഇത്തരം കാര്യങ്ങൾ കട്ട് ചെയ്തെടുത്തുകൊണ്ട് ആളുകൾക്ക് പിന്നെ ക്ലാസ് എടുത്ത് കൊടുക്കാനുള്ള അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റേതായിട്ട് കഴിഞ്ഞ റബിയുൽ അവൽ മാസത്തിൽ പ്രവാചകന്റെ ജന്മദിനാഘോഷം നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ചെയ്ത ഒരു വീഡിയോ, വളരെ അപൂർവമായിട്ടാണ്, കുറേ തെരഞ്ഞിട്ടാണ് കേട്ടോ ആ വീഡിയോ എനിക്ക് കിട്ടിയത്. ആ വീഡിയോയുടെ ഒരു ഭാഗമായിരുന്നു ഈ മുഹമ്മദ് നബിയുടെ നീതിബോധം അല്ലെങ്കിൽ ക്ഷമ, സഹിഷ്ണുത തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ക്ലാസ്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കണ്ടെത്തി, ആ വീഡിയോ ആണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ നീതി, ഇസ്ലാം പഠിപ്പിച്ച, അള്ള പഠിപ്പിച്ച നീതി, മുഹമ്മദ് നബിയുടെ മാതൃകയിലുള്ള നീതി, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. അപ്പോൾ അപ്പോൾ ഉസ്താദെ നമുക്ക് തുടങ്ങിയാലോ? നമ്മളൊരു യാത്ര പോവുകയാണ്. ആ യാത്രക്കിടയിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാത്ത അല്ലെങ്കിൽ കടിച്ചാൽ പൊട്ടാത്ത ചില സാഹിത്യ പ്രയോഗങ്ങളുടെ അനർഘനിർഗളമായ ഒഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. എന്തായാലും നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഇസ്ലാമിലെ നീതി, മുഹമ്മദ് നബിയുടെ മാതൃക.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക ജീവിതത്തിലെ വിട്ടുവീഴ്ചയുടെയും മിതത്വത്തിന്റെയും നീതിയുടെയും മനോഹരമായ രംഗങ്ങളിലൂടെ നമുക്ക് ഒരു ചെറിയ സഞ്ചാരം നടത്താം.
ആയിക്കോട്ടെ, വിട്ടുവീഴ്ച, നീതി, അങ്ങനെയുള്ള കുറേ മുഹമ്മദ് നബിയുടെ മാതൃകകളിലൂടെ കുറേ സഞ്ചാരം നടത്താം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? എല്ലാവരും റെഡിയാണെങ്കിൽ റെഡി എന്ന് പറയും. ഇങ്ങനത്തെ കാഴ്ചകൾ അത്യപൂർവമാണ്. ഈ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി ഇതൊക്കെ പറയാൻ ഒരാളുണ്ടല്ലോ കേരളത്തിൽ എന്ന് നമുക്ക് ആശ്വസിക്കാം. എല്ലാവരും ദൈവം ഉണ്ടില്ലയോ, ഉണ്ടോ, ഉണ്ണാൻ ഇലയിട്ടോ എന്നുള്ള ചർച്ചയിലാണ്. അപ്പോഴാണ് ഇദ്ദേഹം ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി ഈ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ മുഹമ്മദ് നബി കാണിച്ചു തന്ന നീതിയുടെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും നിസ്തുലമായ, അല്ലെങ്കിൽ അങ്ങനെ എന്താ പറയുക, usthad പറഞ്ഞുതരും, അതാണ് ഉസ്താദിനാണ് സാഹിത്യം റെഡിയാവുക.
നീതി എന്നത് ഒരു മുഅ്മിനിന്റെ മുഖമുദ്രയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്തേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചതും പരിശുദ്ധമായ വേദഗ്രന്ഥങ്ങൾ ഇറക്കിയതിന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് നീതിയുടെ സംസ്ഥാപനമാണ്. പരിശുദ്ധമായ quran ഇൽ നീതി പാലിക്കുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് പ്രതിപാദിക്കുന്നുണ്ട്.
ഇത് ഇവിടെ തന്നെ തുടങ്ങാം. നീതി, നീതി, നീതിയാണല്ലോ പ്രധാനം. ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ നമ്മളോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ആര് നീതി നടപ്പിലാക്കും? ഏഹ് നിങ്ങൾക്ക് എങ്ങനെ നീതി നടപ്പിലാക്കാൻ കഴിയും? ഒരാളെ കൊന്നാലും നൂറാളെ കൊന്നാലും എങ്ങനെ നീതി നടപ്പിലാക്കും എന്ന് പറഞ്ഞാൽ ഈ നീതി നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനം വേണം. അത് അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അത് ഈ ഭൂമിയിൽ നടക്കൂല, മരിച്ചു ചെന്നാലേ നടക്കുള്ളൂ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു അവകാശവാദം ഇസ്ലാമിലെ മരണാനന്തര ജീവിതവും സ്വർഗനരക വിശ്വാസവും ഒക്കെ സ്ഥാപിക്കാൻ വേണ്ടി ഇവരുയർത്തുന്ന ഒരു വാദമാണ് നീതിയുടെ സ്ഥാപനം അല്ലെങ്കിൽ നീതി നടപ്പിലാക്കുക, അൾട്ടിമേറ്റ് ജസ്റ്റിസ്, അത് വിതരണം ചെയ്യുക. ഇതിനുള്ള ഒരു സ്ഥലം വേണം, ഒരാൾ വേണം എന്ന ഒരാശയാണ് ഇവരുടെ വിശ്വാസത്തിന്റെ ഈ ഒരു പ്രയോഗത്തിന്റെ കാരണം. അപ്പൊ ഈ നീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നീതിയെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അദ്ദേഹം പറയുന്നത്, നീതി എന്ന് പറയുന്നത് ഒരു മുഅ്മിനിന്റെ മുഖമുദ്രയാണ് എന്നാണ്. ഇനി വല്ലാന്നൊന്നും നമ്മൾ പറയണ്ട, ആയിക്കോട്ടെ. ആരോടുള്ള നീതി, ഏത് കാര്യത്തിലൊക്കെ നീതി, എങ്ങനെയാണ് ആ നീതി നടപ്പിലാക്കുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അതിനുവേണ്ടി usthad മുഹമ്മദ് നബിയുടെ ജീവിതത്തിലുള്ള ചില ഏടുകൾ പറിച്ചു തരും. usthad പറിച്ച് കിട്ടാത്ത കുറച്ച് ഏടുകൾ നമ്മൾ പറിച്ചു തരും. അതൊക്കെ നമ്മളൊന്ന് വിശദീകരിക്കും, അതൊക്കെ വിശകലനം ചെയ്യും, അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകും. പക്ഷെ അവിടെ അള്ളാഹു quran ഇലൂടെ നീതിയെക്കുറിച്ച് ഊന്നിപ്പറഞ്ഞു. അള്ളാഹു പ്രവാചകന്മാരെയും quran ഇനെയും അതുപോലെയുള്ള വേദഗ്രന്ഥങ്ങളെയും ഒക്കെ കൊടുത്തുവിട്ടതും പറഞ്ഞയച്ചതും ആളെ നിയോഗിച്ചതുമൊക്കെ ലോകത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട കുറേ ലക്ഷ്യങ്ങളിൽ ഒന്ന് ലോകത്താകമാനം നീതി നടപ്പിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എടുത്താ പൊങ്ങാത്ത വാദമായി മാറും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നില്ല എന്ന് ഇസ്ലാമിലെ അള്ളാഹുവിനെ quran ഇൽ നിന്നും ഹദീസിൽ നിന്നും പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുഹമ്മദ് നബിയുടെ മാതൃകയിൽ നമുക്ക് എമ്പാട് ഉദാഹരണങ്ങൾ കിട്ടും ചെയ്യും. എന്തുകൊണ്ടാണ് ലോകത്ത് മനുഷ്യർക്കിടയിൽ നീതി നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി quran ഉം അതിനു മുൻപുള്ള വേദഗ്രന്ഥങ്ങളും മുഹമ്മദ് നബിയും അതിനു മുമ്പുള്ള ഒരു ലക്ഷത്തിലധികം പ്രവാചകന്മാരെയും അമ്പിയാ മുർസലുകളെയും ഒക്കെ നിയോഗിച്ച പടച്ചവൻ അതിനൊക്കെ ഉള്ള ആപ്പ് അതിനു മുമ്പ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഭൂമിയിൽ എന്തുകൊണ്ട് നീതി നടപ്പിലാക്കണം? നീതി നടപ്പിലാക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ട് ആളെ പറഞ്ഞേക്കുന്നത് ഇവിടെയാണ്. നമ്മൾ മുറിപ്പെടുത്താൻ എന്താണ് സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഭൂമിയിൽ മൊത്തം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അള്ളാഹ് അതിൻ്റെ മുമ്പ് അതിനുള്ള സെറ്റപ്പ് ആദ്യം ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളിടത്താണ് അള്ളാഹുവിൻ്റെ നീതി നടപ്പിലാക്കാനുള്ള ത്വര നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാനും ആളുകളെ പ്രശ്നത്തിലാക്കാനും ആളുകളെ വഴിതെറ്റിക്കാനും അവരെ തമ്മിൽ അടുപ്പിക്കാനും അവർക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും ഇബിലീസ് എന്ന് പറഞ്ഞ ഒരാളെ അള്ളാഹ് ആദ്യം ഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. മനുഷ്യൻ മനുഷ്യനെ സൃഷ്ടിച്ച് അവർ ഭൂമിയിൽ എത്തുന്നതിൻ്റെ മുമ്പ് സ്വർഗത്ത് നാളെ പറഞ്ഞയച്ചു ആരെ? ഇബിലീസിനെ. എന്നിട്ട് അതിൻ്റെ പിന്നാലെയാണ് അള്ളാഹ് ആളെ മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നത്.
അതിനുശേഷം ആ സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യനെ തന്നെ പ്രവാചകനായി നിയോഗിച്ചു. എന്തിനാ? ഭൂമിയിൽ നീതി നടപ്പിലാക്കാൻ. ആരൊക്കെയാ ഉള്ളത്? അള്ള പടച്ച ആദം നബിയും വാരിയൽ ഊരിയിട്ടുണ്ടാക്കി കൊടുത്ത ഇണയും അവരുടെ കുട്ടികളും. ഇതാണ് ഭൂമിയിലുള്ളത്. അപ്പൊ തന്നെ അള്ളാഹു നീതി നടപ്പിലാക്കാൻ വേണ്ടി അദ്ദേഹത്തെ പ്രവാചകനായി നിയോഗിക്കുകയും ചെയ്തു. അള്ളാഹിൻ്റെ ഒരു സൂത്രങ്ങളും ആലോചിക്കണം. എന്നിട്ട് ഈ ആദം നബിയും ഹവ്വാ ബീവിയും മാത്രമുള്ള സമയത്ത് മക്കൾ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഫിത്നയും പിശാ പ്രശ്നങ്ങളും അനീതിയും ഒക്കെ ഉണ്ടാകാനുള്ള കാരണമായിട്ട് ഒരു കാരണത്തെ അള്ളാഹു ആദ്യം നിയോഗിച്ച് ശരിയാക്കി അതിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പറയില്ലേ, തുരുമ്പ് പരിപാടികൾ ഒപ്പിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരാളെ നിയോഗിക്കുക, എന്നിട്ട് ആ പ്രശ്നമുള്ള സ്ഥലത്തേക്ക് വേറെ ആളുകളെ പറഞ്ഞയക്കുക, എന്നിട്ട് അവർക്കിടയിൽ നീതി നടപ്പിലാക്കാൻ വേണ്ടി എന്ത് കൊടുത്തേക്കുക? കിതാബ് കൊടുത്തേക്കുക. നിങ്ങളെ പഠിച്ചോ വല്ലാത്ത പഠിച്ചം തന്നെ കേട്ടാ. അപ്പൊ എന്താവട്ടെ, അതൊരു കയ്യബദ്ധം പറ്റിയതാണെന്ന് വിചാരിക്കാം. നിങ്ങൾ നോക്കണം, അള്ള എന്നിട്ട് നീതി നടപ്പിലാക്കാൻ വേണ്ടി കിതാബും ഒക്കെ ആയിട്ട് ആൾക്കാരെ പറഞ്ഞയച്ചു എന്ന് പറയുമ്പോൾ ആദം നബിയുടെ ആദ്യത്തെ രണ്ട് മക്കള്, ഇനി ആദ്യത്തെ രണ്ട് മക്കൾ എന്ന് പറഞ്ഞിട്ട് വരണ്ട, അത് രണ്ട് പ്രസവങ്ങളിലായി ജനിച്ച ഇരട്ട മക്കളിലെ ഓരോരോ ആൺകുട്ടികൾ. usthad ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആദ്യത്തെ രണ്ട് ആൺമക്കൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷെ നിങ്ങൾ ആദ്യത്തെ മക്കളാണ് പെണ്ണെന്ന് പറഞ്ഞിട്ട് ഇനി വേറെ വരും, അതുകൊണ്ടാണ് ഏഹ് നിങ്ങളെ ഇടങ്ങാറാക്കണ്ട വെച്ചിട്ടാണ്. ആബീലും കാബീലും ഇവർ തമ്മിൽ ഒരാൾ ഒരാളെ കൊന്ന് നീതി നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. നീതി നടപ്പിലാക്കുക മീൻസ് അള്ള നീതി നടപ്പിലാക്കാൻ നിയോഗിച്ച പഠിച്ചോന്റെ ആദ്യത്തെ പ്രവാചകന്റെ ആദ്യത്തെ ആൺകുട്ടികൾ തമ്മിൽ ഒരാൾ ഒരാളെ കൊന്നു. അള്ളാന്റെ ഉദ്ദേശം പോയ പോക്ക് ആലോചിക്കണം. അപ്പൊ ആയിക്കോട്ടെ, എന്തായാലും അങ്ങനെ ഒരു അബദ്ധം പറ്റി, ഏത് പഠിച്ചോനും ഒരു അബദ്ധം പറ്റും എന്ന രീതിയിൽ നമുക്കതങ്ങ് ക്ഷമിച്ചു കൊടുക്കാം. അവിടുത്തെ അങ്ങനെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ കല്യാണം കഴിപ്പിച്ചു, കുട്ടികളും മക്കളും ഉണ്ടായി, ആ സന്താന പരമ്പരകൾ അങ്ങനെ വളർന്നു. അതിനുശേഷം നിങ്ങൾക്ക് അറിയാലോ, ആദ്യം ഏകോദര സഹോദരന്മാരായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. പിന്നെ ആങ്ങളെയും പെങ്ങളും തമ്മിൽ കല്യാണം കഴിപ്പിച്ച് അങ്ങനെ കുട്ടികളുണ്ടായി, സന്താനങ്ങളുണ്ടായി, തലമുറ തലമുറ കൈമാറി അങ്ങനെ വന്നു. അതിനുശേഷം ആണ് ഈ നീതി നടപ്പിലാക്കലും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം എന്തായാലും ഒരുപാട് ആളുകൾ അതിനുശേഷം വന്നു ഈ മക്കളിൽ. ഇങ്ങനെ ഒരു ഉമ്മ പറ്റ മക്കളെ പിന്നീട് പല പല കളറും ഗോത്രവും, ആരിസ്മാതിരി പറഞ്ഞ ഓർമ്മ ഉണ്ടാവും ഞാൻ വിചാരിക്കുന്നത്, പല ഗോത്രങ്ങളും വിഭാഗവും കളറും രൂപവും ഭാവവും ഒക്കെ കൊടുത്ത ആളുകൾ തമ്മിൽ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു. പഠിച്ചവൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ്. എന്തായാലും അങ്ങനെ മുഹമ്മദ് നബിയുടെ കാലത്ത് നമ്മൾ എത്തി. ഇത്രയും ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണേ. അപ്പം ഇനി നമുക്ക് എന്താണ് നീതി അത് പറയണല്ലോ. അപ്പം നമ്മൾ നീതി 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 എന്ന് പറഞ്ഞു. ഇതെന്താണ് നീതി usthad പറഞ്ഞു?
നീതി എന്നതിന് കൃത്യമായ ഒരു നിർവചനമോ കാലദേശാതീതമായ ഒരു വ്യാഖ്യാനമോ പറയാൻ കഴിയുകയില്ല. എന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീതി തത്വങ്ങൾ കാലദേശാതീതമായി നിതാന്ത പ്രസക്തിയുള്ളവയാണ്.
അതാ നീതി എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചാൽ എന്താണ് നീതി എന്ന് നമ്മൾ പല ആളുകളും നിങ്ങൾ എങ്ങനെ നീതി നടപ്പിലാക്കും എന്ന് നമ്മളോട് ചോദിക്കും. നിങ്ങളെ മതത്തിൽ എങ്ങനെയാണ് നീതി, ഇവർക്ക് എങ്ങനെയാണ് നീതി കിട്ടുക എന്നൊക്കെ ചോദിച്ചു വരുന്ന ആൾക്കാരോട് നമ്മൾ തിരിച്ച് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് എന്താണ് നീതി.
അപ്പൊ usthad പറഞ്ഞ അങ്ങനെ കാലദേശാന്തരങ്ങൾക്ക് ഉതകുന്ന ഒരു നിർവചനം നീതിക്ക് കൊടുക്കുക സാധ്യമല്ല. ഉം പല ആൾക്കാരും പല നിർവചനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണൊക്കെ usthad എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. usthad അത് മുഴുവൻ വായിക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. ജസ്റ്റീനിയൻ പിന്നെ നീതിയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഉത്തരമില്ലാത്ത ചോദ്യമാണെങ്കിലും ഇസ്ലാമിൽ ഉത്തരമുണ്ടാവും. മുഹമ്മദ് നബി ലോകത്തിന് പഠിപ്പിച്ച നീതി എന്ന് പറഞ്ഞാൽ അത് കാലദേശാന്തരങ്ങൾക്ക് അതീതമാണ്. പിന്നെന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെയാണ്. അപ്പൊ നമ്മൾ അതിനുള്ള ചില ഉദാഹരണങ്ങൾ usthad പറഞ്ഞുതരും, അതൊന്ന് നമുക്ക് കേൾക്കാം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ.
സ്വഹീഹ് മുസ്ലിമിലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിപ്രകാരം കാണാം: അള്ളാഹുവാണ് സത്യം, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിക്കുന്നതെങ്കിലും ഞാൻ അവളുടെ കൈ മുറിക്കുന്നതായിരിക്കും.
അപ്പോൾ ഒരു ഗോത്രത്തിലെ ഒരു സ്ത്രീ നടത്തിയ ഒരു മോഷണത്തെക്കുറിച്ച് ശിക്ഷ വിധിച്ചപ്പോൾ ശുപാർശയുമായി വന്ന ആളോട് ഒസാമയാണെന്നാണ് ഓർമ്മ, usthad പറയുന്നതും അത് തന്നെയാണ്. ആ ഹദീസ് തന്നെയാണ്. അതേ ഹദീസ് പല തരത്തിൽ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്, രണ്ട് മൂന്ന് തരത്തിൽ ആ ഹദീസ് നരേഷനുണ്ട്. എന്തായാലും ആ ഹദീസിൽ പറയുന്നത് പ്രകാരം ഒരു സ്ത്രീയെ മോഷണ കുറ്റത്തിന് ശിക്ഷിച്ചു. അപ്പൊ അതിൽ ഇളവ് ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിൽ ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടോ മുഹമ്മദിനെ എടുത്ത് ശുപാർശയും മറ്റു ആൾ വന്നപ്പോൾ അവരോട് ചോദിച്ചത്, അള്ളാഹിൻ്റെ തീരുമാനത്തിൽ, അള്ളാഹുവിൻ നടപ്പില അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ നിയമത്തിൽ, അള്ളാഹിൻ്റെ നിയമത്തിൽ ഇളവിന് വേണ്ടിയിട്ട് നിങ്ങൾ കയറി വരുന്നോ, എൻ്റെ മകള് ഫാത്തിമ കട്ടാലും കൈ ഞാൻ വെട്ടും എന്നാണ് നീതിമാനായ മുഹമ്മദ് നബി പറഞ്ഞത്. പൊന്നാര ഉസ്താദെ, ഒരാൾ ഒരു ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തു, മോഷണം സംഭവിച്ചു, ഒരാൾക്ക് സാഹചര്യങ്ങൾ കൊണ്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് ഏഹ് ഒരു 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 മോഷണം സംഭവിച്ചു, ഒരു മോഷണം ചെയ്തു. മോഷണം ചെയ്യുന്ന ആളുടെ കൈപ്പത്തി മുറിച്ചു മാറ്റുക എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? ദൈവത്തിൻ്റെ നീതിയാ? മുഹമ്മദ് നബി പഠിപ്പിച്ച നീതിയാ? എന്നിട്ട് എന്തുകൊണ്ടാണ് ലോ കാലാന്തരം, I means കാലാതിവർത്തിയായ അള്ളാന്റെ നിയമങ്ങൾ ഇന്ന് ലോകത്ത് മനുഷ്യന്മാർ നടപ്പിലാക്കാത്തത്? ഒരു islamic രാജ്യവും, ഇനി അഫ്ഗാനിസ്ഥാനിലെങ്ങാനും പിന്നെ ആളുകളുടെ ശ്രദ്ധയിൽ വരാതെ ഇത്തരം നീചമായ നീതി നടപ്പിലാക്കൽ നടക്കുന്നുണ്ടോ എന്നറിയില്ല. ആളുകൾ എറിഞ്ഞു കൊല്ലുന്ന സംഭവമൊക്കെ ഈ അടുത്ത കാലത്ത് വരെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇസ്ലാമിൽ ഈ പറയുന്ന പ്രാകൃതമായ പൈശാചികമായിട്ടുള്ള ശിക്ഷ നടപ്പിലാക്കലിനെയാണോ usthad നീതിയായിട്ട് ഉദാഹരിക്കുന്നത്? എൻ്റെ മകളെ ഫാത്തിമ കട്ടാൽ ഓളെ കൈ ഞാൻ വെട്ടും എന്ന് പറഞ്ഞതാണോ ലോകത്തിന് സമാധാനമായി കൊണ്ടല്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചിട്ടില്ല നബി എന്ന് പറഞ്ഞ നബി പഠിപ്പിച്ചു തന്ന നീതി? ആ നീതി ഇന്ന് മനുഷ്യന്മാർക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന നീതിയാണോ സഹോദര? ഒരു മനുഷ്യന്റെ കൈ കൈപ്പത്തി അറുത്തു മാറ്റുക എന്നത് എന്ത് നീതിയാണ്? ഇനി മോഷ്ടിച്ചവന്റെ കൈപ്പത്തി അറുത്തു മാറ്റലാണ് ശിക്ഷയെങ്കിൽ ഒട്ടകത്തെ മോഷ്ടിച്ചു എന്ന ആരോപണം നേരിട്ട ഒരു സംഘം ആളുകളെ എന്താണ് മുഹമ്മദും അനുയായികളും കൂടി ചേർന്ന് ചെയ്തത് എന്നും കൂടി ചോദിക്കണമല്ലോ. അവരുടെ കൈകാലുകൾ ഛേദിച്ചു, കണ്ണുകൾ ചൂഴ്ന്നെടുത്തു, മരുഭൂമിയിലിട്ട് കൊലപ്പെടുത്തി. അപ്പൊ അതോ അപ്പൊ ഫാത്തിമ കട്ടാൽ കൈവെട്ടുമെന്ന് പറയുന്നതും ഒട്ടകത്തെ മോഷ്ടിച്ചു എന്നാരോപിച്ച ആളുകളുടെ കൈകാലുകൾ ഛേദിച്ച് കളയുന്നതും അവരുടെ കണ്ണു ചൂഴ്ന്നെടുക്കുന്നതും ചെയ്തിട്ട് അത് നീതി നടപ്പിലാക്കിയതാണ് എന്നാണോ ഉസ്താദ് നിങ്ങൾ പറയണത്? അതാണോ മുഹമ്മദ് നബി നടപ്പിലാക്കി പഠിപ്പിച്ചു തന്ന കാലാതിവർത്തിയായ നീതി നിർവഹണത്തിന്റെ ഉദാഹരണം? കൊള്ളാം. ഇങ്ങനത്തെ നീതി ഇനിയുണ്ടോ? ഇഷ്ടം പോലെ ഉണ്ട്. മുഹമ്മദ് നബിയുടെ നീതിയും അള്ളാഹിന്റെ നീതിയും quran ഇലെ നീതിയും നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആട് ജീവിതം കണ്ടിട്ട് മനസ്സ് കലങ്ങുന്ന പോലെ ആയിരിക്കില്ല. നിങ്ങളുടെ ഹൃദയം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മനുഷ്യത്വം അതൊക്കെ മരവിച്ചു പോകും ഇസ്ലാമിലെ നീതി നടപ്പിലാക്കൽ. ഉസ്താദിനെ അറിയാത്തോണ്ടല്ല, ഉസ്താദിന് നബിദിനല്ലേ, കുട്ടികളോട് എന്തെങ്കിലും സന്ദേശം കൊടുക്കണ്ടേ? മുത്തുനബിനെ കുറിച്ച് പറയുമ്പോൾ നീതിയും കാരുണ്യവും അല്ലാതെ എന്താ പറയാ? ഉസ്താദ് എന്തോ നല്ല കാലത്തിന് ചീഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ട ഖുറൈശിയോട് മുത്തുറസൂൽ ക്ഷമിച്ച കഥ പറഞ്ഞില്ല. എന്തോ നല്ല കാലം, ഉസ്താദിന്റെ നല്ല കാലം എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ നീതി നടപ്പിലാക്കലിന്റെ കഥകൾ അങ്ങനെ തുടരുകയാണ്. അപ്പോൾ മോഷ്ടിച്ചവന്റെ കൈവെട്ടുന്നത് നീതിയാണോ? ഇത് എന്ത് നീതിയാണ്? എനിക്ക് മനസ്സിലായിട്ടില്ല. ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കാത്തത്? അതോ നിങ്ങൾക്ക് അങ്ങനത്തെ നീതി നിർവഹണം ഇപ്പോഴും താല്പര്യമുണ്ട് എന്നാണോ? നിങ്ങളത് വിശദമാക്കണം എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ. ഇനി മുത്തറബിയുടെ നീതി വീണ്ടും
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ ആൺകുട്ടി കടന്നു വന്നപ്പോൾ ആ കുട്ടിക്ക് ചുംബനങ്ങൾ നൽകുകയും തന്റെ മടിയിലേക്ക് കയറ്റിയിരുത്തുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പെൺകുട്ടി കടന്നു വന്നപ്പോൾ സൈഡിലേക്ക് ഇരുത്തുകയും ചെയ്തു. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അവർക്ക് രണ്ടുപേർക്കുമിടയിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് നീതി കാണിച്ചുകൂടാ? ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു തന്ന നീതിയുടെ പാഠങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
നല്ല ബെസ്റ്റ് ഉദാഹരണമാണ്. ഏത്? മുഹമ്മദ് നബിയും അനുചരന്മാരും ഇരിക്കണീൻ്റെ ഇടയിൽ ഒരു അനുചരന്റെ കുട്ടി കയറി വന്നു. അപ്പൊ വന്നത് ആൺകുട്ടിയായിരുന്നു. അടുത്തിരുത്തി മടിയിലിരുത്തി താലോലിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി മാറി വേറൊരു പെൺകുട്ടി കയറി വന്നപ്പോൾ ആ പെൺകുട്ടിനെ കുറച്ച് മാറ്റിയിരുത്തി. മുത്തുനബിക്ക് ഇത് കണ്ട് സഹിച്ചില്ല. ലിംഗവിവേചനം, ഏ സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും രണ്ട് തരത്തിൽ ട്രീറ്റ് ചെയ്യുന്നത് കണ്ട് മുഹമ്മദ് നബിയുടെ കൽബ് കുൽബായി എന്നാണ് പറയുന്നത്. എന്നിട്ടോ എന്നിട്ട് അനുചരനോട് ചോദിച്ചു, എന്ത് പണിയാണ് ചങ്ങായിജി കാണിക്കുന്നത്? ഇവർക്കിടയിൽ നിനക്ക് എന്തുകൊണ്ട് നീതി പുലർത്താൻ കഴിയുന്നില്ല? അവരാൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്നല്ലുള്ളൂ എന്നാണ്. പൊന്നാര ഉസ്താദെ, ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കൈവെട്ട് എറിഞ്ഞു അല്ലല്ലോ, ഒന്നും കാര്യമായിട്ടില്ലല്ലോ. ഏഹ് ഈ കാലഘട്ടത്തിലും ഇസ്ലാമിക സമൂഹത്തിൽ ഏറ്റവും പ്രകടമായി എല്ലാ പ്രദേശങ്ങളിലുള്ള ഇസ്ലാമിക സമൂഹങ്ങളിലുള്ള ഏറ്റവും വലിയ അനീതി സ്ത്രീകളോടുള്ള അനീതിയാണ്. സ്ത്രീകളോടുള്ള വിവേചനം മതത്തിന്റെ ഭാഗമാണ്, ഖുർആനിക നിയമത്തിന്റെ ഭാഗമാണ്, അള്ള പറഞ്ഞതും പഠിപ്പിച്ചതുമാണ്. അതുകൊണ്ടാണത് മാറ്റാൻ പറ്റൂല എന്ന് ഇപ്പോഴും ആൾക്കാർ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ചെറിയ ആൺകുട്ടിയും പെൺകുട്ടിയാന്ന് വിചാരിക്കുക, പ്രസവിക്കപ്പെട്ട് മുലകുടി പ്രായത്തിലുള്ള ആൺകുട്ടിയും പെൺകുട്ടിയാണെങ്കിൽ പോലും അവർ മൂത്രമൊഴിച്ചാൽ കഴുകുന്നതിൽ വരെ വിവേചനം ഉണ്ട് ഇസ്ലാമിൽ. ആൺകുട്ടി മൂത്രമൊഴിച്ചാൽ വെള്ളം വെറുതെ കുടഞ്ഞാൽ മതി, പെൺകുട്ടി മൂത്രമൊഴിച്ചാൽ അവിടെ വെള്ളം ഒഴിച്ച് കഴുകണം. ആ മുത്തുനബിയാണ് പറഞ്ഞത്, ഏ എന്ത്, ഇവർക്കിടയിൽ നിനക്ക് നീതി കാണിക്കാൻ പറ്റുന്നില്ലേ എന്ന്. വളർന്നു വന്ന പെൺകുട്ടി, പെണ്ണുങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സ്ത്രീകളെക്കുറിച്ചുള്ള ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിലെ സ്ത്രീകൾ പുരുഷന്റെ നിയന്ത്രണാധികാരത്തിന് കീഴിൽ പുരുഷനെ അനുസരിച്ച് ജീവിക്കേണ്ടവളാണ് എന്നാണ്. സകല കാര്യത്തിലും വിവേചനമുണ്ട്. അവരുടെ വ്യക്തിത്വം പോലും ഇസ്ലാമിൽ കൃത്യമായ വിവേചനത്തിലാണ് നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. ഉത്തമയായ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടന്നു വന്നു കഴിഞ്ഞാൽ നീതി പുലർത്തുന്നതിന്റെ കാര്യം പറയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി ഒന്ന്, ഇവരുടെ വിവാഹം തീരുമാനിക്കുന്നത് പെൺകുട്ടിയൊന്നുമല്ല, അവർക്ക് അതിൽ പ്രത്യേകിച്ച് റോളില്ല. ഈ പെൺകുട്ടിയെ പിതാവ് പുരുഷന് ഏൽപ്പിച്ചു കൊടുക്കുക ചെയ്യാം. എന്താ, പിതാവായ പുരുഷൻ നോക്കി വളർത്തി മറ്റൊരു പുരുഷന് കൈമാറ്റം ചെയ്യുകയാണ് അവിടെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ പുരുഷന്റെ കീഴിൽ കീഴൊതുങ്ങി അനുസരണയോടുകൂടി ജീവിക്കലാണ് ഈ സ്ത്രീയുടെ ധർമ്മം. അങ്ങനെ ഭർത്താവിനെ അനുസരിക്കുകയും ഭർത്താവിനെ സന്തോഷിപ്പിക്കുകയും ഭർത്താവിന് വേണ്ടി ജീവിക്കുകയും ചെയ്യുക എന്നതാണ് ഉത്തമയായ സ്ത്രീയുടെ ലക്ഷണം. ഇനി ഈ സ്ത്രീ അനുസരണക്കേട് കാണിക്കും എന്ന് തോന്നിയാലോ, അവൾ ആദ്യം ഉപേക്ഷ ഉപദേശിക്കണം, പിന്നെ കിടപ്പറയിൽ നിന്ന് അകറ്റി നിർത്തണം. കാരണം അവർക്ക് ഈസി ആയിട്ട് പറ്റും, നാല് വരെ കല്യാണം പുരുഷന് കഴിക്കാം. അപ്പൊ അനുസരണക്കേട് ആരോപിച്ച് വേണമെങ്കിൽ ഒരു സ്ത്രീനെ തൽക്കാലം ബെഡ്റൂമിൽ നിന്ന് മാറ്റി നിർത്തിയാലും അല്ലെങ്കിൽ ബെഡ്റൂമിലേക്ക് പുരുഷൻ പോകണ്ടെന്ന് വെച്ചാലും ആൾക്ക് പോകാൻ വേറെ ബെഡ്റൂമും വേറെ സ്ത്രീയും ഇസ്ലാമിൽ അവൈലബിൾ ആണ്. അപ്പം അത് സ്ത്രീക്കുള്ള ശിക്ഷയായിട്ടാണ് അനുസരിപ്പിക്കാൻ. അനുസരണക്കേട് കാണിച്ചാലല്ല കേട്ടോ, അനുസരണക്കേട് കാണിക്കുമെന്ന് ആശങ്കപ്പെട്ട, എന്നിട്ടും ഇദ്ദേഹത്തിന്റെ ആശങ്ക മാറുന്നില്ലെങ്കിലോ അടിക്കാം. സ്ത്രീകളോടുള്ള ഇസ്ലാമിന്റെ നീതി കാണിക്കൽ ഹദീസുകളിൽ നിന്നും ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്നും നമ്മളിവിടെ എടുത്ത് വായിച്ചാൽ usthad ഓടും. ഉം എന്തുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇതിന് മറുപടി പറയണം കേട്ടോ. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് നേർക്കുനേർ ഇസ്ലാമിന്റെ കാര്യത്തിൽ മറുപടി പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോന്നാണ് അറിയേണ്ടത്. ഇസ്ലാമിന്റെ നീതി, ഇസ്ലാമിലെ ലിംഗനീതി, ഇസ്ലാമിൽ മുസ്ലിങ്ങളോടുള്ള നീതി, ശിക്ഷാരീതികളുടെ നീതി, അടിമത്തം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ മുഴുവൻ നമുക്ക് സംസാരിക്കാം. ഇസ്ലാമിന്റെ നീതി വലിയ ഒരു ഉഹദ് മലയോളം നമുക്ക് ചർച്ച ചെയ്താൽ തീരാത്ത സാധനമാണ്. നിങ്ങൾ വരി, അല്ലാതെ നിങ്ങളെ അക്ഷരത്തെറ്റും അവിടുന്ന് ഇവിടുന്ന് പെറുക്കിയെടുത്തതും ഏഹ് പിന്നെ ചില ചില കാര്യങ്ങളൊക്കെ പൊട്ടും പൊടിയെടുത്തുകൊണ്ട് കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളിപ്പാട്ട നിർമ്മിതിയൊക്കെ അവസാനിപ്പിച്ച് കാര്യമാത്ര പ്രസക്തമായ ആരോപണങ്ങൾക്ക് നേർക്ക് നേർള്ള മറുപടിയായിട്ട് വരൂ. നിങ്ങൾ ഇതിനു മുൻപ് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയിൽ സൂറത്തു തൗബയെ മുൻനിർത്തിയിട്ട് നിങ്ങളുടെ കുറെ വാദങ്ങൾ നമ്മൾ ഇതിനു മുൻപ് മറുപടി ചെയ്തിരുന്നു, ഞാനും ഉമർബായും കൂടി ചേർന്നിട്ട്. എന്നിട്ട് എന്തേ നിങ്ങളത് കണ്ടില്ലേ? നിങ്ങളെന്താ കാണാത്തത്? അത് കണ്ട എന്താ വെച്ചാൽ അത് ഇസ്ലാമിനോട് നേരിട്ടുള്ള ചോദ്യമാണ്, ഖുർആനിക വചനങ്ങളുടെ നേരിട്ടുള്ള വിശകലനമാണ്. അവിടെ മറുപടി പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും. അതുകൊണ്ടാണ് പൊട്ടും പൊടിയും തുമ്മിയതും തുപ്പിയതും തെരഞ്ഞു നടക്കുന്നത്. മനസ്സിലായോ? അക്ഷരത്തെറ്റ്, ഏഹ് അബദ്ധം, ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ അവര് നിങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത് അവരുമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു. നമ്മൾ പറയുന്നത് ഡയറക്റ്റ് ഇസ്ലാമിന്റെ, ഇവിടെ നിങ്ങൾ നടത്തിയിട്ടുള്ള അവകാശവാദങ്ങളുടെ വിശകലനമാണ് നടത്തുന്നത്. നിങ്ങൾ പറയുന്നത് വളരെ തന്ത്രപരമായി അടർത്തിയെടുത്ത അർദ്ധസത്യങ്ങളാണ്. ഇസ്ലാമിൽ നിങ്ങൾ ഈ പറയുന്ന എല്ലാ മനുഷ്യർക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്ന ഒരു നീതിയെക്കുറിച്ചുള്ള സങ്കല്പമേ ഇല്ല. അങ്ങനെ ഒരു സങ്കല്പം ഇസ്ലാമിലില്ല. ഇസ്ലാമിനകത്തുള്ള നീതി മുസ്ലിമുകൾക്കിടയിലുള്ള നീതിയാണ്. ഇസ്ലാമിന്റെ നീതി നിർവഹണത്തിൽ മതം വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്.
ലിംഗം മാനദണ്ഡമാണ്. അടിമയാണോ ഉടമയാണോ എന്ന കാര്യം മാനദണ്ഡമാണ്. അതിനനുസരിച്ച് വിതരണം ചെയ്യപ്പെടുന്ന നീതിയുടെ അളവിലും തൂക്കത്തിലും വ്യത്യാസം ഉണ്ടാവും. എന്നിട്ട് ആൺകുട്ടീനെ മടിയിലിരുത്തി പെൺകുട്ടീനെ മാറ്റിയിരുത്തി, അപ്പൊ നബിക്ക് സഹിച്ചില്ല, നിങ്ങൾക്ക് ഇവർക്കിടയിൽ നീതി കാണിച്ചൂടെ എന്നാണ്. സ്ത്രീകൾ മാത്രമുള്ള കുടുംബത്തിന് പിതാവിൻ്റെ സ്വത്തിൽ നിന്ന് ലഭിക്കുമ്പോൾ കാണിക്കുന്ന അനീതി, അവിടെ മാനദണ്ഡം ലിംഗം മാത്രമാണ്. അപ്പൊ അതങ്ങനെ പറഞ്ഞു പോയാൽ ഒരുപാടുണ്ടാവും, ഒരുപാട് ഒരുപാട്. അപ്പൊ അത് usthad ഒന്ന് ആലോചിച്ചിട്ട് മറുപടി പറയണം. ഇസ്ലാമിലെ സ്ത്രീകളോടുള്ള നീതി നിർവഹണം തന്നെ നമുക്ക് വേറെ ചർച്ചയായിട്ട് എടുക്കാം. വിവാഹമോചനം, വിവാഹം തുടങ്ങിയ എല്ലാ കാര്യത്തിലും ഇസ്ലാമിൻ്റെ ഈ അനീതി പ്രകടമാണ്. നമ്മൾ എത്രയോ തവണ എത്രയോ വീഡിയോകളിലായിട്ട് ഇവിടെ സംസാരിച്ചിട്ടുള്ളതാണ്.
അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് ദർശിക്കാൻ കഴിയുന്ന മറ്റൊരു ഉദാത്തവും ഉത്കൃഷ്ടവും മാനവികവുമായൊരു സ്വഭാവ സവിശേഷതയാണ് വിട്ടുവീഴ്ച. ഓരോ വ്യക്തികളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർത്തിയെടുക്കേണ്ടുന്ന ഒരു ഉത്തമ സ്വഭാവ ഗുണമാണിത്. പരിശുദ്ധമായ quran ഉം വിട്ടുവീഴ്ചയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
അതെ, മുഹമ്മദ് നബി പഠിപ്പിക്കണത് എന്തായാലും വിട്ടുവീഴ്ചയായിരിക്കില്ല, വെട്ടിവീഴ്ത്തലായിരിക്കും. വിട്ടുവീഴ്ചയും വെട്ടിവീഴ്ത്തലും തമ്മിൽ ചെറിയ വ്യത്യാസമുള്ളൂ. ഉസ്താദിന് അക്ഷര അക്ഷരപ്പിശാച് കയറി കൂടിയതാണെങ്കിൽ usthad തിരുത്തണം. മുഹമ്മദ് നബിയുടെ വിട്ടുവീഴ്ചകളുടെ സോറി വെട്ടിവീഴ്ത്തലുകളുടെ ഉദാഹരണം ചേക്കിലെ മയിൽക്കുറ്റികൾക്ക് പോലും സുപരിചിതമാണ്. ഇതറിയാത്ത ആളാണോ usthad? അല്ല. മുഹമ്മദ് നബി എപ്പോ ആരോട് എങ്ങനെ എന്തിന് എവിടെ വെച്ച് വിട്ടുവീഴ്ച ചെയ്തു എന്നാ ഞാൻ നേരത്തെ പറഞ്ഞു. ഒട്ടകത്തെ മോഷ്ടിച്ചു എന്ന് ആരോപിച്ചിട്ട് ഒരു കൂട്ടം മനുഷ്യരെ എന്താണ് ചെയ്തത് എന്നത് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ മുഹമ്മദ് നബിയുടെ വിട്ടുവീഴ്ചയുടെ നമുക്ക് കാണാൻ പറ്റും. മുഹമ്മദ് നബി എവിടെയും വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളത്? ഇവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്നറിയോ? ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ടപ്പോ ഉഖബ ഇബ്നു അബി മുഅയ്ത്തിനോട് ക്ഷമിച്ചു എന്നാണ്. ഈ ഹദീസിലെ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ വേറെ ആരെങ്കിലും നരേഷനിൽ അത് ഉക്കബല്ല വേറെ ഒരാളാണ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അത് മല്ലിക്കെട്ടണ്ട. ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ട മുഹമ്മദിന്റെ എതിരാളിയോട് ക്ഷമിച്ച മുഹമ്മദിന്റെ സംഭവമാണ് വിഷയം കേട്ടോ. വിഷയത്തിൽ നിൽക്കണം, വാക്കിൽ നിൽക്കരുതെന്ന് പറയാൻ വേണ്ടി ഓർമ്മിപ്പിക്കണം, ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം കേട്ടോ, ബലം തിരിയരുതല്ലോ, വിഷയത്തിൽ നിൽക്കണം. അപ്പോഴാ ക്ഷമിച്ചത്. എന്തിനാ ക്ഷമിച്ചത്? പാങ്ങുണ്ടായില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ക്ഷമിച്ചു. അതിന് പ്രതികാരം ചെയ്തിട്ടുണ്ടോ മുഹമ്മദ് നബി? ഉണ്ട്. അപ്പൊ ഇന്ന് വിട്ടുവീഴ്ച ചെയ്തിട്ട് അടുത്ത ശനിയാഴ്ച വെട്ടി വീഴ്ത്തിയാൽ അതിൻ്റെ മറുപടി എന്താ? അല്ലെങ്കിൽ അത് എന്തിന്റെ തെളിവാ? ഇന്ന് വിട്ടുവീഴ്ച ചെയ്യല്ലാതെ വേറെ ഗത്യന്തരം ഉണ്ടായിരുന്നില്ല, വെട്ടി വീഴ്ത്താനുള്ള അവസരം കിട്ടി, വെട്ടി വീഴ്ത്തി. ഒരു വിചാരണയും അള്ളാഹുവിൻ്റെ നിയമവും യുദ്ധത്തടവുകാരെ എന്ത് ചെയ്യണം എന്ന കാര്യത്തിലുള്ള അള്ളാഹുവിൻ്റെ തീരുമാനവും വരുന്നതിനു മുൻപ് മുഹമ്മദിന്റെ പ്രതികാര നടപടി എന്നോണം വെട്ടി വീഴ്ത്തി. ആരെ? ഉഖബ ബിൻ അബി മുഅയ്ത്തിനെ വെട്ടി വീഴ്ത്തി, നെളർ ബിൻ ഹാരിസിനെ വെട്ടി വീഴ്ത്തി. ബദറിലെ യുദ്ധത്തിൽ, യുദ്ധം എന്ന് പറയാൻ പാടില്ലാത്തതാണ് എങ്കിലും ബദർ സംഘട്ടനത്തിന് ശേഷം തടവിലാക്കപ്പെട്ട ആളുകളുടെ ഇടയിൽ നിന്ന് ഈ രണ്ടു പേരെ തടവുകാരുടെ കാര്യത്തിൽ അള്ളാന്റെ തീരുമാനം വരുന്നതിന് മുൻപ് മുഹമ്മദ് പ്രതികാരം ചെയ്തു, കൊലപ്പെടുത്തി. എന്നിട്ട് ഉസ്താദുമാര് പറയും ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിലിട്ട ശത്രുവിനോട് ക്ഷമിച്ച വിശാല ഹൃദയനായ ആശാനാണ് മുഹമ്മദ് നബി. ഇനി വേണോ? എത്ര വേണം? എത്ര എത്ര എത്ര? ചതിക്കൊലയിലൂടെ ആളെ കൊലപ്പെടുത്തിയ ഭരണാധികാരിയാണ് ആര്? മുഹമ്മദ് നബി. മുഹമ്മദ് കഅബ് ബിൻ അഷ്റഫിനെ കൊല്ലാൻ ആരുണ്ട് എന്ന് സദസ്സിൽ വിളിച്ചു ചോദിക്കുകയും എഴുന്നേറ്റ് നിന്ന ഒരാൾ ആ കൊലപാതകം നടത്താൻ, അദ്ദേഹത്തെ ചതിപ്രയോഗം നടത്താൻ അനുവാദം തരണം എന്ന് പറഞ്ഞപ്പോൾ അതിന് അനുവാദം കൊടുക്കുകയും ചെയ്ത് ആളെ ചതിയിലൂടെ കൊലപ്പെടുത്താൻ അനുയായിക്ക് അനുവാദം കൊടുത്ത് ആളെ നിയോഗിച്ച കൊട്ടേഷൻ നേതാവാണ് മുഹമ്മദ് നബി. ഇങ്ങനെയാണോ നീതി നടപ്പിലാക്കുന്നത്? ഇതാണോ വിട്ടുവീഴ്ച? ഇതാണ് ഞാൻ പറഞ്ഞത്, വിട്ടുവീഴ്ചയല്ല വെട്ടിവീഴ്ത്തൽ. അക്ഷരം മാറാതെ അടുത്ത തവണ usthad ശ്രദ്ധിക്കണം. ഇനിയും വേണോ? നീതി നിർവഹണത്തിന്റെ തെളിവുകളൊക്കെ എടുത്ത് നിരത്തി കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. വിട്ടുവീഴ്ചയും. മുഹമ്മദ് നബിയുടെ അന്ധനായ ഒരു അനുചരൻ ആ വ്യക്തിയുടെ കുഞ്ഞിനെ പ്രസവിച്ച സ്വന്തം അടിമ സ്ത്രീയെ കുത്തിക്കൊലപ്പെടുത്തിയതിനു ശേഷം മുഹമ്മദിന്റെ അടുത്ത് വിവരമെത്തുമ്പോൾ അവിടെ ആ കൊലപാതകത്തിന് കാരണമായിട്ട് ഈ അന്ധനായ മുഹമ്മദിന്റെ അനുയായി പറഞ്ഞെന്താ അറിയോ? ആ അടിമ സ്ത്രീ മുഹമ്മദ് നബിയെ ചീത്ത പറയുമായിരുന്നു, എത്ര പറഞ്ഞിട്ടും നിർത്തിയില്ല, അതുകൊണ്ടാണ് കുത്തിക്കൊലപ്പെടുത്തിയത് എന്ന് ഹദീസിലുള്ളതാണ് കേട്ടോ. usthad നേർക്കുനേർ വരട്ടെ, അപ്പൊ നമുക്ക് ഗ്രന്ഥങ്ങളും റെഫറൻസും ഒക്കെ വെച്ച് സംസാരിക്കാം. ആദ്യം നിങ്ങളുമ്പോ വരുമോന്ന് അറിയണല്ലോ. എത്ര പേര് വിമർശനങ്ങൾ ഉന്നയിച്ചവരെ, വിമർശിച്ചുകൊണ്ട് കവിത എഴുതിയവരെ എല്ലാവരെയും കൊല്ലാൻ ഉത്തരവിട്ടു. വിട്ടുവീഴ്ചയുടെ ആ ഒരു ഒരു മഹാ മഹനീയ മാതൃക അത് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകും. ഇനി എന്താണ്? ഇനിയുണ്ടോ?
ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന സ്വഹീഹ് മുസ്ലിമിലെ ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം. മഹദി അവർകൾ പറയുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധവേളയിലല്ലാതെ ഒരു സ്ത്രീയെയോ ഒരു ഭൃത്യനെയോ യാതൊന്നിനെയും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കൈകൊണ്ട് പ്രഹരിച്ചിട്ടില്ല. അപ്രകാരം തന്നെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും ഏൽപ്പിച്ചവനെ അവിടുന്ന് ശിക്ഷിച്ചിട്ടതുമില്ല.
രണ്ടാമത് പറഞ്ഞതിനുള്ളത് ബുദ്ധിമുട്ട് ഏൽപ്പിച്ചവനെ ശിക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ തെളിവൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഉസ്താദിനൊക്കെ മറുപടി ഉണ്ടെങ്കിൽ വരിക, അപ്പൊ നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ മറ്റേ കാര്യം എന്ത്? യുദ്ധവേളയിലല്ലാതെ മുഹമ്മദ് നബി ഒരു സ്ത്രീയെയും ഭൃത്യനെയും ഒന്നും പ്രഹരിച്ചിട്ടില്ല എന്ന് ആര് നരേറ്റ് ചെയ്തു? ആയിഷ നരേറ്റ് ചെയ്തു. ആയിഷ തന്നെ അതൊക്കെ പറയണം കേട്ടോ. ഒരു രാത്രി മുഹമ്മദ് ഇറങ്ങി പുറത്തു പോകുന്നത് കണ്ടിട്ട് എങ്ങോട്ടാണ് ഇപ്പൊ പുയ്യാപ്പിള പോകുന്നത് നോക്കാൻ വേണ്ടി പുറകെ പമ്മി പമ്മി പോയ ആയിഷേനെ തിരിഞ്ഞു വന്ന് ആയിഷയുടെ നെഞ്ചിലേക്ക് പ്രഹരിച്ചത്, നീ പ്രഹരിച്ചതെന്ന് തന്നെ പറയുന്നത്, ശക്തിയായി തള്ളിയത് എന്ന് പറഞ്ഞാൽ ആയിഷക്ക് വേദനിക്കുമാറ് മുഹമ്മദ് കൈപ്രയോഗം നടത്തിയത് ഹദീസിലുണ്ട്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ആയിഷ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ ആയിഷയുടെ ഓർമ്മയിൽ നിന്നൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. പിന്നെന്താ പറഞ്ഞത്? യുദ്ധവേളയിലല്ലാതെ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്ന്. പൊന്നാര ഉസ്താദെ, മുഹമ്മദ് നബി മക്കയിൽ നിന്ന് മദീനയിലേക്ക് ചെന്നിട്ട് ബദർ അങ്ങ് തുടങ്ങിയതിന് ശേഷം യുദ്ധവേളയല്ലാതെ വേറെ എന്ത് വേള അവിടെ ഉണ്ടായിരുന്നു? പിന്നെ ഇടവേള ഉണ്ടായിരുന്നു. യുദ്ധം കഴിഞ്ഞ് അടുത്ത യുദ്ധത്തിന്റെ ഇടവേള. ആ ഇടവേളയിൽ ചിലപ്പോൾ ആരെയും ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ ശരിയായിരിക്കും. ബാക്കി എല്ലാ വേളയും യുദ്ധവേളയാണ്. കുട്ടികൾ കൊല്ലപ്പെട്ടപ്പോ നേരത്തെ പറഞ്ഞല്ലോ കുട്ടികളുടെ കാര്യത്തിലുള്ള നീതി. മുഹമ്മദ് നബിയുടെ ഒരു മകൻ, അതും അടിമ സമ്മാനമായി ലഭിച്ച അടിമ സ്ത്രീയിലുണ്ടായ മകൻ, ആള് മരണപ്പെട്ടപ്പോ ആ കുട്ടിയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് മുഹമ്മദ് നബി പറഞ്ഞത് കുട്ടി സ്വർഗത്തിലേക്കും എന്നാണ്. പക്ഷെ അമുസ്ലിമായ ഒരാളുടെ കുട്ടി മരണപ്പെട്ട സമയത്ത് ചോദിച്ചപ്പം അത് അള്ളാഹിൻ്റെ അടുത്തുള്ള കാര്യമാണ്, അറിയില്ല എന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് ഉഖബ ഇബ്നു അബീ മുഅയ്ത്തിനെ ബദറിൽ നിന്ന് പിടിച്ച് കൊലപ്പെടുത്തുന്ന സമയത്ത് ഉഖബ മുഹമ്മദിനോട് ചോദിക്കുന്നുണ്ട്, പിടിച്ചു കെട്ടിയിട്ടും കൊലപ്പെടുത്തുകയാണോ മുഹമ്മദേ, എൻ്റെ കുട്ടികൾക്ക് ആരാ ഉള്ളത്, നരകമാണുള്ളത് എന്ന് പറഞ്ഞു. ആര്? ഉഖബയുടെ മകന്. ആരാ പറഞ്ഞത്? മുഹമ്മദ് നബി. വേറൊരു സന്ദർഭത്തിൽ കുട്ടികൾ കൊലപ്പെടുത്തിയ കൊല്ലപ്പെട്ടതായിട്ട് യുദ്ധ സന്ദർഭത്തിൽ പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി തൻ്റെ യോദ്ധാക്കളെ ആശ്വസിപ്പിച്ചത്? അത് കുഴപ്പമില്ല, ഓലും മറ്റേ അതിൽപ്പെട്ട തന്നെ അല്ലേ എന്നാണ്. അങ്ങനെ മുഹമ്മദ് നബിയുടെ നീതി നിർവഹണവും മുഹമ്മദ് നബിയുടെ നീതിബോധവും ഇസ്ലാം പഠിപ്പിച്ച നീതിയും ഇതൊക്കെ നമ്മളങ്ങ് എടുത്ത് വിളമ്പാൻ തുടങ്ങിയാൽ ഈ കാലഘട്ടത്തിൽ അത് ഗുണകരമായിരിക്കില്ല എന്ന് മാത്രം ഉസ്താദിനെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളെന്താ പറഞ്ഞത്? മുഹമ്മദ് നബി പഠിപ്പിച്ച നീതി എല്ലാ കാലത്തേക്കും പ്രസക്തമാണെന്നോ? പൊന്നാരൻ്റെ ഉസ്താദെ, നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് ഈ റബിയുൽ അവല് പിന്നെ സന്ദേശം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു പരിപാടിയിലല്ല ഇപ്പൊ വന്നു പെട്ടിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ വാദങ്ങൾക്കുള്ള മറുവാദമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞതല്ല ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപമെന്നും ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം എന്ന രീതിയിൽ നാം ഞാനിപ്പോൾ പറഞ്ഞതിനൊക്കെ തെളിവുണ്ടെന്നും അത് പ്രമാണങ്ങളിലുണ്ടെന്നും ഒക്കെ നിങ്ങൾക്ക് അറിവുള്ളതാണെന്നും എനിക്കറിയാമെന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ മറുപടി. അതുകൊണ്ട് ഇനി എന്താണ് പപ്പടത്തിൻ്റെ പൊട്ടും പൊടിയും തിരയുന്നത് പോലെ വീഡിയോയിൽ നിന്നുള്ള ഏമ്പക്കവും ഏതെങ്കിലും തരത്തിൽ നമ്മളെ കോട്ടുവായും പെറുക്കിയെടുത്തുകൊണ്ട് വീഡിയോ ചെയ്യാതെ വിഷയത്തിൽ അധിഷ്ഠിതമായി മുഹമ്മദ് നബി ഇസ്ലാം ഇവിടെ നടപ്പിലാക്കിയ നീതി, പഠിപ്പിച്ച നീതി ലോകാവസാനം വരെയുള്ള മനുഷ്യർക്കെല്ലാവർക്കും മാതൃകയാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഇനിയും ആത്മവിശ്വാസത്തോടു കൂടി അത് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. അത് നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ പറയണം എന്താണ് നീതി, ആ കാര്യത്തിലെ നീതി എന്താണ്, അത് ആർക്കൊക്കെ ആപ്ലിക്കബിൾ ആണ്, ഏഹ് എല്ലാ കാര്യങ്ങളും പറയണം. അപ്പോൾ അതാണ് ഉസ്താദിനോട് പറയാനുള്ളത്. ഉസ്താദ് മറുപടി പറയും ആയി വരും എന്ന് പ്രതീക്ഷിക്കുകയാണ്.